എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ അലുമിനി അസോസിയേഷന്റെയും മണപ്പാട്ട് ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള അക്കാഡമിക് എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. അപ്പോളോ ടയേഴ്സ് ലിമിറ്റഡിന്റെ മുൻ chief adviser P K Muhammad ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് വരുന്നത്? ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇതിനെ മാനേജ്മെൻറ്റ് വിദഗ്ധനായ ശിവ കെഹ്റ എന്ന ആൾ അദ്ദേഹത്തിൻ്റെ ബുക്കിൽ you can win എന്ന ബുക്കിൽ ഒന്നാമത്തെ ചാപ്റ്ററിൽ പറയുന്ന ഒരു എക്സാമ്പിൾ ഉണ്ട്. അമേരിക്കയിലെ ഒരു ഒരു വില്ലേജിൽ ഒരു ബലൂൺ സെല്ലറുണ്ട്. അയാൾ ബലൂൺ കൊണ്ടുവന്ന് ആ വില്ലേജിൽ സാധാരണ വിറ്റുകൊണ്ടിരിക്കും. ഇങ്ങനെ ബലൂണിൻ്റെ സെയിൽ കുറയുമ്പോൾ അദ്ദേഹം ബലൂണിൽ ഹീലിയം നിറയ്ക്കുകയും അങ്ങനെ ബലൂൺ അത്മ അന്തരീക്ഷത്തിലേക്ക് വിടുകയും ചെയ്യും. അപ്പോൾ അടുത്തുള്ള വില്ലേജിലെ കുട്ടികൾ മനസ്സിലാക്കും അത് ബലൂൺ വാല വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ അവർക്ക് ബിസിനസ് വീണ്ടും കൂടിപ്പോകും. ഇങ്ങനെ ഇത് പതിവായി ചെയ്തുകൊണ്ടിരുന്നു. ഒരിക്കൽ അദ്ദേഹം ബലൂണിൽ ഹീലിയം നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകിൽ നിന്ന് വന്ന ഒരു കുട്ടി അദ്ദേഹത്തിൻ്റെ കോളറിൽ പിടിച്ച് ചോദിച്ചു, "Uncle, if I send a black balloon, will it go up?" ആ കുട്ടി കറുത്ത ഒരു ബലൂൺ അന്തരീക്ഷത്തിൽ കണ്ടിട്ടില്ല. പച്ചയും മഞ്ഞയും ആയിട്ടുള്ള ബലൂണുകൾ കണ്ടിട്ടുണ്ട്. അപ്പം ആ ക്വസ്റ്റ്യൻ ബലൂൺ വാലയെ വല്ലാതെ ചിന്തിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, "It is not the colour that make you to go up, what is inside." ആ ബുക്കിൽ ആ ഇൻസൈഡ് എന്നുള്ള കാര്യങ്ങളാണ് പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആ ഇൻസൈഡിൽ, നമ്മുടെ ഇൻസൈഡിലുള്ള പേഴ്സണൽ ക്വാളിറ്റീസാണ് നമ്മളെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് അനലൈസ് ചെയ്യുകയുണ്ടായി. അങ്ങനെ ഞാൻ അതിനെ നാല് ഭാഗങ്ങളായി തരംതിരിച്ചു. ഒന്ന് നമ്മളുടെ എഡ്യൂക്കേഷനാണ്, രണ്ടാമത് നമ്മളുടെ പേഴ്സണൽ ക്വാളിറ്റിയാണ്, മൂന്നാമത് നമ്മുടെ ഫങ്ഷണൽ എക്സ്പെർട്ടൈസാണ്, നാലാമത് വിസ്ഡമാണ്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ് റൂമിൽ പഠിക്കുന്ന എഡ്യൂക്കേഷൻ അല്ല. ക്ലാസ് റൂമിൽ പഠിക്കുന്ന എഡ്യൂക്കേഷനെ നമുക്ക് മാർക്ക് കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ സമ്പാദിക്കുന്ന അത അറിവുകൾ മാർക്ക് കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുകയില്ല. എന്നെ ഞാൻ റെഗുലറായിട്ട് അത് കമൻസ്മെൻറ്റ്, അത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെയും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെയും കമൻസ്മെൻറ്റ് സ്പീച്ച് കേൾക്കാറുണ്ടായിരുന്നു. അതിൽ മൂന്ന് രണ്ട് മൂന്ന് പേരുടെ സ്പീച്ചുകൾ എന്നെ വല്ലാതെ
അലുംനി അസോസിയേഷൻ ചെയർമാൻ അമീർ അഹമ്മദ് മണപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P K Muhammad, P H Nasar, senior alumnus doctor Muhammad Rasheed, school principal Smitha, പ്രധാനാധ്യാപിക Lali Antony, P T A president T K Rafi, L P വിഭാഗം പ്രധാനാധ്യാപകൻ നസീർ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ലണ്ടൻ ഹാൻകോ അവാർഡിന് ഇന്ത്യയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്നാമത്തെ വ്യക്തി കൂടിയായ പി കെ മുഹമ്മദിനെയും പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷിനെയും ചടങ്ങിൽ ആദരിച്ചു. Association treasurer K A Khadeejabi P K മുഹമ്മദിനെ പരിചയപ്പെടുത്തി. അലുംനി അസോസിയേഷൻ ചെയർമാൻ അമീർ അഹമ്മദ് മണപ്പാട്ടിന് K V H S school പ്രത്യേക ഉപഹാരം നൽകി. അലുംനി അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് സയ്യിദ് സ്വാഗതവും വൈസ് ചെയർമാൻ ഇ വി രമേശൻ നന്ദിയും പറഞ്ഞു. Alumni association joint secretary Sreekala, executive അംഗങ്ങളായ ഫൈസൽ വലിയാറ, നസീർ മാടവന, സിദ്ദിഖ് കടമ്പോട്ട്, ഷിഹാബ്, ബിജു അയ്യാരിൽ, മുജീബ്, സുനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി.